ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിനോ, വിനോ ഇടുക്കി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിപ്പോൾ വന്ന് നിൽക്കുന്ന സ്ഥലം ഇടുക്കി ജില്ലയിൽ നെടുങ്കണ്ടത്തിനും Munnar ഇനുമൊക്കെ ഇടയ്ക്കുള്ള പണിക്കൻകുടി എന്ന് പറഞ്ഞൊരു ഭാഗത്താണ് കേട്ടോ. പണിക്കൻകുടി ടൗണിലേക്ക് നമ്മൾ എത്തിയില്ല, അതിൻ്റെ കുറച്ച് പുറകിൽ ഇപ്പോൾ നമ്മൾ കട്ടപ്പനയ്ക്കൊക്കെ ഇറങ്ങുന്ന ആ ഒരു റൂട്ടിലാണ് നിൽക്കുന്നത്. ഞാൻ വന്നത് കട്ടപ്പനയിൽ നിന്ന് ഇരട്ടയാറിന് ആ ഒരു റൂട്ടിലായിരുന്നു ഇങ്ങോട്ട് വന്നതേ. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി ഇവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു വന്നാലോ. അപ്പോൾ ഇവിടെ ഒരു ബോർഡ് വെച്ചേക്ക് നമുക്ക് കാണാം. പണിക്കൻകുടി എന്ന് പറയുന്ന സ്ഥലം കുറച്ചുകൂടെ മുന്നോട്ട് പോകണം കേട്ടോ. Adimali മുന്നോട്ട്, നെടുങ്കണ്ടം വലത്തോട്ട്. അപ്പം നമ്മൾ അപ്പുറത്തൊരു ജംഗ്ഷനുണ്ട്. ഇതിപ്പോൾ ഈ പാറു സിറ്റി എന്ന് പറഞ്ഞിട്ടൊരു ജംഗ്ഷനാണ്. ആ ജംഗ്ഷനിൽ വേണം നമുക്ക് തിരിഞ്ഞ് പോകാനായിട്ട്. അപ്പോൾ നമുക്ക് അതിലേ പോയിട്ട് ആ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണാം. ഇതാണ് പെർസിറ്റി ജംഗ്ഷൻ. നമ്മൾ ആ കിടക്കുന്ന വഴിക്ക് ഇങ്ങനെ കയറി വന്നു കേട്ടോ. അപ്പോൾ അത് നെടുങ്കണ്ടം പോകുന്ന വഴി. പിന്നെ നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കടയൊക്കെ കാണാം. ഇവിടുന്ന് മുന്നോട്ട് പോകുമ്പോൾ ആ വഴിക്ക് വേണം നമുക്ക് പോകാനായിട്ട് പണിക്കൻകുടി സിറ്റിയിലോട്ടെ. അപ്പോൾ നമുക്ക് പണിക്കൻകുടി സിറ്റിയിലോട്ട് പോകാം. പണിക്കൻകുടി സിറ്റിയുടെ ഒന്നാമത്തെ ഭാഗം ഇതാണ്. മുന്നിൽ നമുക്ക് സ്കൂളൊക്കെ വരുന്നുണ്ട് പോകുന്ന വഴിക്ക്. അവിടെ ഒരു ഹൈസ്കൂളും യു പി സ്കൂളും ഒക്കെ ഉണ്ട് കേട്ടോ. പണിക്കൻകുടി, Adimali, തൊടുപുഴയൊക്കെ പോകുന്ന ബസ്സാണ് പോകുന്നത്. പണിക്കൻകുടി സ്കൂൾ ജംഗ്ഷനാണ് ഇത് കേട്ടോ. അവിടെ ഒരു പഴയ മോഡലൊരു കെട്ടിടമൊക്കെ നമുക്ക് കാണാം. നമുക്ക് കുറച്ചപ്പുറത്തോട്ട് പോയാൽ സ്കൂളിൻ്റെ ഒരു കവാടമൊക്കെ കാണാം. സ്കൂൾ ബസ്സൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. ഗവൺമെൻറ് ഹൈസ്കൂളാണേ. ഇതാണ് സ്കൂളിൻ്റെ കവാടമൊക്കെ. ഇപ്പോൾ ഉച്ചവിട്ട സമയമൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ടൊക്കെ നമുക്കങ്ങനെ കയറാൻ പറ്റിയല്ലായിരിക്കും. ഗോൾഡൻ ജൂബിലി രണ്ടായിരത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് നിർമ്മിച്ച സ്കൂളാണ് കേട്ടോ. ഇവിടെ ഇത് കണ്ടോ, ഇതിൻ്റെ മുകളിൽ സ്കൂൾ തന്നെയാണ്. അവിടെ ഒരു ചെടി കണ്ടോ, നല്ല ഭംഗിയായിട്ടിങ്ങനെ ആ മാല പോലെയൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത്. ഇത് കാണാൻ ഒരു പ്രത്യേക ഭംഗി. ഇതിലെ ആൾക്കാരിങ്ങനെ കയറുന്നു ഇറങ്ങുന്നൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. പായലൊക്കെ പിടിച്ച് തെന്നി കിടക്കുന്നതുകൊണ്ട് ഇത് നല്ല രസമുള്ളൊരു കാഴ്ചയല്ലേ കാറ്റൊക്കെ അടിക്കുമ്പോഴേ. ഇവിടുന്ന് താഴോട്ട് ആ സ്കൂൾ കെട്ടിടമൊക്കെ കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ടേ. ഇവിടെ ഇങ്ങനെ ഒരു കാർഷിക നഴ്സറിയൊക്കെ ഉണ്ട് കേട്ടോ. അയന കാർഷിക നഴ്സറി. കുറേ ചെടികളൊക്കെ ഉണ്ട് അതിനകത്ത്. ഈ സൈഡിൽ കൂടെ ഉണ്ടോ വാഴപ്പൂവൊക്കെ നിൽക്കുന്നുണ്ട്. ഇത് ഇതിലേ ഇങ്ങനെ ഒരു വഴി അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം ഇവിടെ കുറച്ചൊരു കാഴ്ചകൾ നമുക്ക് കിട്ടുമെന്ന് തോന്നുന്നു, നോക്കാം. കുറച്ച് നല്ല ഏലവും വാഴയും പിന്നെ അങ്ങോട്ട് കുറേ വീടുകളൊക്കെയാണ്.
ഗ്രാമക്കാഴ്ചകൾ നല്ല ക്ലീനായി കിടിലിനായിട്ട് കിട്ടുന്നുണ്ട്. ഇവിടെയൊക്കെ നല്ല ഏലച്ചെടികളൊക്കെ നിൽക്കുന്നുണ്ട്. ഹൈറേഞ്ചിൻ്റെ ഏക വരുമാനമാണ് ഈ ഏലച്ചെടികൾ. നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോഴും കുറച്ച് കാഴ്ചകളൊക്കെ കിട്ടുന്നുണ്ട്. അവിടെയുണ്ട് വാഴത്തോട്ടമൊക്കെ. ഒരു വാഴപ്പൂവുണ്ടോ, എന്ത് ഭംഗിയല്ലേ ഇത് കാണാൻ, നല്ല മഞ്ഞ കളറായിട്ട്. പണിക്കൻകുടി സിറ്റിയുടെ കുറച്ച് കാഴ്ചകൾ കാണാം. ഇതൊരു പഴയ കെട്ടിടമായിരുന്നു, പുതുക്കി പണിതിങ്ങനെ തട്ടിക്കടകളാണ്. ഇവിടെ ഒരു മനോഹരമായൊരു അമ്പലമൊക്കെ ഉണ്ട്. ഈ വഴി എങ്ങോട്ട് പോകുന്ന വഴിയാണെന്ന് എനിക്ക് വലിയ തിട്ടമില്ല, എങ്കിലും ഇവിടെ ഇത് കാണാൻ നല്ലൊരു ഭംഗിയുണ്ടല്ലേ ഈ അമ്പലമൊക്കെ. പഴയ കെട്ടിടമാണ് കേട്ടോ. പണിക്കൻകുടി സിറ്റിയുടെ ഒരു മൊത്തത്തിലുള്ളൊരു കാഴ്ച ഇങ്ങനെ കിട്ടുമേ. ഈ സിറ്റിയിൽ നിന്ന് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് വലത്തോട്ട് തിരിയുന്ന വഴി കയറിപ്പോയാൽ നമുക്ക് കൊമ്പൊടിഞ്ഞാൽ കൊന്നത്തടി ആ ഭാഗത്തോട്ടൊക്കെ പോകാം. നേരെ പോയാൽ Adimali ക്ക് പോകാം. പിന്നെ നമുക്ക് ഈ താഴോട്ട് കിടക്കുന്ന വഴി ആണ് നമ്മൾ കയറി വന്ന് നെടുങ്കണ്ടമൊക്കെ പോകുന്നത്. ഇവിടെ ഏലത്തിൻ്റെ ഒരു സംഭരണ കേന്ദ്രമൊക്കെയാണ്, അത് വേർതിരിക്കുന്നതൊക്കെ അവിടെയാണ്. ഇനി പിന്നെ ഇവിടെ താഴെ ഒരു കള്ള് ഷാപ്പൊക്കെ ഉണ്ട് കേട്ടോ. കള്ള് കുടിക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി കള്ളൊക്കെ കിട്ടും. ഞാനങ്ങനെ പ്രോത്സാഹിപ്പിക്കുകയൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. അയ്യപ്പ വൈദ്യം അവിടെ ഇരിപ്പുണ്ട്, ഷാപ്പിലെ കറികൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ പണിക്കൻകുടിയിലേക്ക് വന്നപ്പോൾ പൂജ എന്ന് പറഞ്ഞൊരു ബസ് വന്നിട്ടുണ്ട് കേട്ടോ. പണിക്കൻകുടി മുനിയറ, മുനിയറ വരെ പോകുന്ന ബസ്സാണ്. ബസ് ഇപ്പോൾ ഇങ്ങോട്ട് വരും, അപ്പോൾ നമുക്ക് കാണാം. അതുപോലെ അവിടെ ഒരു കൈരളി ഹോട്ടലൊക്കെ ഉണ്ട്. അങ്ങനെ പണിക്കൻകുടിയിൽ ഇങ്ങനെയുള്ള കുറേ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. ബസ് ഈ ബസ്സിന് പോയാൽ മുനിയറ വരെ പോകാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പണിക്കൻകുടി ടൗണിലെ കുറച്ച് കാഴ്ചകൾ. ഇവിടെ നമുക്ക് ഒത്തിരി കാണാനുള്ള കാഴ്ചകളില്ല, ടൗണിൻ്റേതായ കുറച്ച് കാഴ്ചകൾ. നമ്മൾ മെയിനായിട്ട് നോക്കുന്ന ഗ്രാമക്കാഴ്ചകളുള്ള ഉള്ളോട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെയാണ്. ടൗൺ ഒത്തിരി കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. പുല്ലുകണ്ടത്തുനിന്ന് മെയിൻ റോഡിൽ നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോഴേ ഇവിടെ കുറച്ച് നല്ല കൃഷിയുടേതായ കുറേ കാഴ്ചകൾ കിട്ടുന്നുണ്ട്. അതൊന്നാ കണ്ടേക്കാന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയാണേ. ഇതുണ്ട് ഇവിടെ കണ്ടോ കപ്പ കൃഷിയുണ്ടോ. ഇപ്പം മഴ പെയ്ത് വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ കപ്പ പിന്നെ ശരിയാവാതെ വരുവേ. പക്ഷേ ഇതൊന്നും അധികം വെള്ളം കയറിയിട്ടില്ലാന്ന് തോന്നുന്നു കേട്ടോ. അതോ ഇനി കയറിയിട്ട് ഇറങ്ങിപ്പോയതാണെന്ന് അറിയില്ല. ഇതിൽ ചെറിയ പുഴയൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങനെ ഒഴുകി ഒരുപാട് ഭംഗിയില്ല കാണാൻ നോക്കി ഈ കപ്പയുടെ കൃഷികളൊക്കെ. കപ്പയ്ക്കൊക്കെ അത്യാവശ്യം വിലയുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ആ ഒരു സൈഡിലോട്ടൊക്കെ നോക്കിയാൽ അപ്പുറത്ത് കൊക്കോയൊക്കെ അങ്ങനെ കുറേ കൃഷിയൊക്കെ കാണാം. പിന്നെ ഈ കണ്ടത്തിൻ്റെ നടുക്കൂടി റോഡ് ഇങ്ങനെ പോകുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ.
ഈ റോഡ് അങ്ങനെ മുകളിലോട്ട് പോകുന്നുണ്ട്. അത് കുറേ വീടുകളൊക്കെ ഉള്ളൊരു ഭാഗത്തേക്ക് തന്നെ പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവിടെ ഒരു ജംഗ്ഷൻ പോലെ ഇങ്ങനെ തിരിഞ്ഞ് ആ സൈഡിലും കപ്പ കൃഷി, പിന്നെ ഇവിടെ ഒരു സൈഡ് ഇങ്ങനെ കുറേ പുല്ലിൻ്റെ കൃഷിയുണ്ട്. ഇങ്ങനെ പുല്ല് കൂടെ ഉള്ളതുകൊണ്ടാണ് ഇവിടെ പുല്ല് കണ്ടോന്ന് പേര് വന്നത്. പക്ഷേ ഉണ്ടല്ലോ, ഇത് കണ്ടോ കപ്പ നോക്കി, നല്ല കിടിലം കപ്പ. ഇപ്പോൾ പറിച്ചു കഴിഞ്ഞാൽ ഒരു ചോട്ടിലൊരു അഞ്ച് കിലോ എങ്കിലും കുറഞ്ഞത് കാണുമേ. അങ്ങനെ ഈ ഭാഗത്ത് അത്യാവശ്യം ഇവർ ഇടക്കൃഷികളൊക്കെ ചെയ്യുന്നൊരു കണ്ടമൊക്കെ ഇവിടെ, പയറ്, പാവൽ അങ്ങനെയൊക്കെ. അവിടെയൊക്കെ വാഴയൊക്കെ ഉണ്ട്. വാഴയൊക്കെ കാറ്റൊക്കെ പിടിച്ച് ഇനിയിപ്പോൾ ഓണമാകുമ്പോഴത്തേക്കുള്ള ബാക്കി വാഴക്കൊലകളൊക്കെ ഇവർ കൊത്തുമായിരിക്കും. ഓണത്തിനാണല്ലോ വാഴക്കൊലക്കൊക്കെ നല്ല മൂപ്പ്. അങ്ങോട്ടൊക്കെ ഇത് മാത്രമല്ല പലവിധ കൃഷികൾ ആ ഒരു സൈഡൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങോട്ട് നോക്കി, തെങ്ങ്, ജാതി, മാവ്, പ്ലാവ് എന്നും പറഞ്ഞിട്ട് ഒരുപാട് കൃഷികൾ അങ്ങോട്ട് കാണാൻ പറ്റും. പുല്ല് കണ്ടത്ത് വന്നിട്ടൊന്നും കണ്ടില്ലെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ കപ്പയൊക്കെ കാണിച്ചു തന്നെ കേട്ടോ. ഹെൽമെറ്റും കണ്ണാടിയൊക്കെ തലേ ഇരിക്കുവാന്നേ. ഇപ്പോൾ എപ്പോഴെപ്പോഴും ഇത് ഊരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ നമുക്ക് മെയിൻ റോഡിലോട്ട് കയറി പോയിട്ട് പാറത്തോട് സിറ്റിയിലെ കുറച്ച് കാഴ്ചകളും കൂടെ കാണാവേ. ഒരു ജാതി കണ്ടോ, ജാതി കായ്ച്ചു കിടക്കുന്നതാണ് ഇതേ ജാതിക്ക. ഈ ജാതിക്ക പൊട്ടിച്ച് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുവാണ് നല്ല കഞ്ഞി കുടിക്കാൻ. കഞ്ഞി കുടിക്കാന്നൊക്കെ പറയുന്നത് കുറച്ചിലായിട്ട് തോന്നുന്നുണ്ടോ? നമ്മളങ്ങനെയൊക്കെ പറഞ്ഞ് ശീലിച്ചിട്ടുള്ളത് കൊണ്ടേ ആണേ. ഒരു ചെറിയ കൈത്തോട് ഇങ്ങനെ ഒഴുകുന്നുണ്ടോ. നല്ല മഴയുള്ളപ്പോഴാണെങ്കിൽ ഇതൊക്കെ നിറഞ്ഞു കയറും കേട്ടോ. ഇങ്ങനെ തൊഴിലുറപ്പ് പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയൊരു റോഡായത് കേട്ടോ, ഒരു കോൺക്രീറ്റ് റോഡേ. ഞാനന്ന് അങ്ങോട്ട് കടന്ന് പോയതായിരുന്നു. അപ്പോഴത്തേക്ക് ഇത് കണ്ടത്. ഇവിടെ ഇതാ കുറേ ചേമ്പൊക്കെ, കാട്ടുചേമ്പ്. കാട്ടുചേമ്പാണോ നല്ല ചേമ്പാണോ എന്തോ ഒരു ചേമ്പല്ലേ. ഈ വഴി ഇങ്ങനെ പോകുമ്പോൾ ഈ സൈഡിൽ കൂടെയൊക്കെ നല്ലൊരു വെള്ളച്ചാലൊക്കെ ഒഴുകി വരുന്നുണ്ടോ. ഇത് കാണാൻ ഒരുപാട് ഭംഗിയുണ്ട്. ഇതിങ്ങനെ പോകുന്ന വഴിക്ക് അങ്ങോട്ട് കുറേ വീടുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പോൾ പാറത്തോടിന് ഇപ്പുറത്തുള്ള പുല്ലുകണ്ടോന്ന് പറഞ്ഞ ഒരു ഭാഗത്തുള്ള കുറേ കാഴ്ചകളാണ് ഇതേ. ആ അങ്ങനെ എന്നിട്ട് അവിടെ വീടുണ്ട്. നമ്മൾ അങ്ങനെ ഒന്നും പോകുന്നില്ല. ഇതിൻ്റെ ഒരു ഭംഗി കണ്ടപ്പോൾ എനിക്ക് ഒന്ന് എടുക്കണമെന്ന് തോന്നിയത് അങ്ങനെ ചെയ്തതാണേ. അപ്പോൾ ഇവിടം വരെയുള്ളൂ നമ്മളത്. വഴി പിന്നെയും മുന്നോട്ട് പോകുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ നല്ല പച്ചപ്പായിട്ടുള്ള കുറേ കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. കൃഷിയും വീടും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ. ആ വെള്ളം ഒഴുകിപ്പോകുന്നൊരു നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. കുത്തിച്ചാടി വളരെ മനോഹരമായ രീതിയിൽ. കുറച്ചിങ്ങ് കയറി വന്നപ്പോഴേ ഇവിടെ മരിയ ഗാർഡൻ എന്ന് പറഞ്ഞ നല്ലൊരു ചെടി നഴ്സറിയൊക്കെ നമുക്ക് കാണാം. ഒരുപാട് ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടൊരു കുരിശുപള്ളിയൊക്കെ കാണാവേ. പരുമല തിരുമേനിയുടെ നാമത്തിലുള്ളതാന്ന് തോന്നുന്നു. പാറത്തോട് ടൗണിലേക്ക് ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ കേട്ടോ. ഇവിടെ ആ മരിയ ഗാർഡൻ്റെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ടേ. പിന്നെ ഞാൻ കണ്ടല്ലോ അതിലേ ഒരു വഴിയൊക്കെ പോകുന്നുണ്ട്. അങ്ങോട്ട് പോകാനായിട്ട് നമുക്ക് ഈ വഴി നിന്ന് നോക്കിയാലും കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരാവേ.
ഇതാ അതിൻ്റെ ഇടക്കൂടെ ഒരു വഴി അങ്ങനെ പോകുന്നുണ്ടോ. താഴെ എന്താണോ ഇഞ്ചി നട്ടിരിക്കുവാന്ന് തോന്നുന്നു ആ കണ്ടത്തിലൊക്കെ. പിന്നെ അവിടെ ഒരു ഒരു വോളിബോൾ ആണോ ഇതിൻ്റെ ഒരു കോർട്ടൊക്കെ ഉണ്ടോ അവിടെ കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട കുരിശുപള്ളി. ഇവിടെ നിന്ന് നേരെ നോക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു ഭംഗിയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അപ്പുറത്തൂടെ കണ്ട ആ റോഡില്ലേ, ആ റോഡ് ഇതിലേ ഇങ്ങനെ അതിലേ കൂടെ കയറി വട്ടം കറങ്ങി ഇങ്ങ് വരുന്നതാന്ന് തോന്നുന്നു കേട്ടോ. കുറച്ചിങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ എന്തോ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇവിടെയുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഒരു കള്ള് ഷാപ്പ്. ഈ കള്ള് ഷാപ്പ് കാണാൻ നല്ല രസമാണ്. നല്ലൊരു പ്ലേസിലാണ് ഇത് ഇരിക്കുന്നത് കണ്ടോ, പാറത്തോട്ടിലെ കള്ള് ഷാപ്പ്. നമ്മൾ കള്ള് കുടിക്കാൻ പ്രേരിപ്പിക്കല്ലോ കേട്ടോ. അപ്പോൾ രണ്ട് കള്ള് ഷാപ്പ് കാണിച്ചല്ലേ. അങ്ങനെയല്ല, ഓരോ സ്ഥലത്ത് ഓരോ സംഭവങ്ങൾ ഇരിക്കുന്ന കാണുമ്പോൾ അത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയൊക്കെ ഇല്ലേ. പാറത്തോട്ടിലേക്ക് ഇനി കുറച്ച് ദൂരം കൂടെ ഉണ്ടേ. ഇവിടുന്ന് അങ്ങോട്ട് പാറത്തോട് സിറ്റിയാണ് കേട്ടോ. ഇനി അങ്ങോട്ട് ചെറിയൊരു സിറ്റിയാണ്, എന്നാലും കാണാൻ ഒത്തിരി ഭംഗിയുള്ളൊരു സിറ്റിയാണ്. പാറത്തോട് സിറ്റിയുടെ സ്റ്റാർട്ടിങ് പോയിന്റ് ഇവിടാണ് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ പാറത്തോട് എത്തി കേട്ടോ. പാറത്തോട് സിറ്റിയുടെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാവേ. ഇപ്പോൾ പാറത്തോട്ട് വന്നപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറെ കണ്ടേ. പേരെന്നാ?
ഞാൻ മുരിക്കാശ്ശേരിയിലാണ് താമസിക്കുന്നത്. ഞാനൊരു ഓട്ടം വന്നതാണ്.
മുരിക്കാശ്ശേരിയിലാണ് താമസിക്കുന്നത്. ഓട്ടം വന്നാലേ?
പേര് റെജി.
റെജി. ആ, എന്താ ജോലി? ഓട്ടോ ആണോ?
ഉണ്ട്, ചാനൽ കാണാറുണ്ട്.
ആ, ചാനലൊക്കെ കാണാറുണ്ടല്ലേ? എങ്ങനെയുണ്ട്? കൊള്ളാവോ?
പിന്നെ അടിപൊളി.
അടിപൊളിയല്ലേ? ഇന്നെന്നാ ഇങ്ങോട്ട് പോന്നേക്കാന്ന് ചോദിച്ചു. എന്നാൽ പിന്നെ ആ കോട്ടയം പോകുന്നുണ്ട്, പത്തനംതിട്ടയൊക്കെ പോകുന്നുണ്ട്.
അതല്ലേ, കോട്ടയം ഭാഗത്തൊക്കെ പോകുന്ന ഉണ്ടല്ലോ.
ആ, ഇവിടെ ഒരു വ്ളോഗറുണ്ട്, മറ്റേ ജോബി വിധേയത്തിൽ.
ആ.
ആ, പുള്ളിയുടെ നാടായത്. ശരിയെന്നാ, ഞാൻ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. അങ്ങനെ പാറത്തോട്ടിൽ വന്നപ്പോൾ നമുക്ക് നമ്മുടെ ഒരു സബ്സ്ക്രൈബറെയൊക്കെ കാണാൻ പറ്റും കേട്ടോ. പാറത്തോട് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു ചെറിയ സിറ്റിയൊക്കെയാണേ. അപ്പോൾ അതിന് നമുക്ക് താഴേന്ന് കുറച്ച് കയറി വരാവേ. ഇവിടെ കുറേ കടകമ്പോളങ്ങളും ടൗണിനോട് ചേർന്ന് കുറച്ച് വീടുകളും അങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ ഉള്ളൊരു മലയോര പട്ടണമാണ് കേട്ടോ. ഒരു കാലത്ത് ഇവിടേക്കും ഒരുപാട് ആൾക്കാരൊക്കെ കുടിയേറി പാർത്ത് വന്ന് ഈ ഭാഗത്തേക്ക് വന്നിരിക്കുന്ന മുഴുവൻ ഈ എറണാകുളം സൈഡിൽ നിന്നൊക്കെ ഉള്ള ആൾക്കാരാണ് കൂടുതലും. കൂത്താട്ടുകുളം, കോതമംഗലം ആ ഒരു മേഖലയൊക്കെ ആയിട്ട് അങ്ങനെ. എന്നാലും കുഴപ്പമില്ലാത്ത നല്ലൊരു കാഴ്ചയൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ നല്ലൊരു കടയൊക്കെ കണ്ടു, പഴം പച്ചക്കറികളൊക്കെ. ഇവിടെ ഒരു ഹോട്ടലുണ്ടായിരുന്നു, നിർത്തിപ്പോയെന്ന് തോന്നുന്നു. അപ്പം ഇതാണ് ആ ഒരു ഇത് ജംഗ്ഷൻ. ഇവിടുന്ന് അങ്ങോട്ടൊരു വഴിയൊക്കെ പോകുന്നുണ്ട്, അതെങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല.
ആ അപ്പോൾ ഈ റോഡേ ഞാൻ ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ ചിന്നാർ നിരപ്പിനൊക്കെ പോകുന്ന വഴിയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. കുറേ ആൾക്കാരൊക്കെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. ഇതൊക്കെ വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കയറി അങ്ങോട്ട് എന്ന് ചോദിച്ചാലോ, ചോദിച്ചിട്ട് വരാം അല്ലേ. ഈ ഒരു ചായക്കടയിലൊന്ന് ചോദിക്കാം അല്ലേ. ഒരു കട്ടൻ ചായ വേണം മധുരമില്ലാതെ. ഞാൻ ചെറിയ യൂട്യൂബ് ചാനലിൻ്റെയൊക്കെ പരിപാടിയായിരുന്നേ. അപ്പോൾ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടങ്ങ് വരുമായിരുന്നു. അപ്പോൾ നിങ്ങളെ കൂടെ ഉൾപ്പെടുത്തിയേക്കാമെന്ന് വിചാരിച്ചു. പേരെന്നാ?
എൻ്റെ പേര് സുരേഷ്.
ഇവിടെ തന്നെ താമസിക്കുന്നതാണോ? ചേട്ടൻ
ഞാൻ കണ്ണാടിപ്പാറ താമസം.
എവിടെയാ?
കണ്ണാടിപ്പാറ.
കണ്ണാടിപ്പാറ. അതെങ്ങോട്ടാ വഴി?
അത് ഗോൾഡാണ് നേരെ ഞങ്ങൾ പോകും.
ആ ചേട്ടൻ വരോ? ജോജി ഇവിടെ തന്നെ ഉള്ള. ആ ഇനി കടക്കാരനല്ലേ ചേട്ടൻ. ഒരു കട്ടൻ ചായ വേണം ചേട്ടാ, മധുരമില്ലാതെ. പേരെന്നാ? ബിജു. ബിനു. ബിനു. ആ ആ കണ്ടേ സന്തോഷം. ഞാനിങ്ങനെ ഒരു അമ്മച്ചിയുടെ പേരെന്നാ? പേരെന്നാ? പേര് റോസമ്മ. അപ്പോൾ ഒരു അമ്മച്ചിയെ നമുക്ക് കാണാൻ പറ്റി കടയിൽ ഇതാട്ടോ. ഇവിടെ തന്നെയുള്ള. ശരി. അപ്പം നമ്മളാ കടയിൽ കയറി ഒരു കട്ടണൊക്കെ കഴിച്ച് ഒരു ഉള്ളിവടയൊക്കെ കഴിച്ച് അവരോട് കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് തിരിച്ചിറങ്ങി കേട്ടോ. ഇനി നമുക്ക് ഈ ടൗണിൻ്റെ അപ്പുറത്തോട്ടുള്ള കുറച്ച് പള്ളിയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുറേ കാഴ്ചകളുണ്ട്, അതുകൂടെ കണ്ടിട്ട് പോകാവേ. കാലാവസ്ഥ മൊത്തം മാറി എന്ന് തോന്നുന്നു കേട്ടോ, മഴ വരുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് കാഴ്ചകൾ കിട്ടാണ്ടേ, അതുകൂടെയൊക്കെ എടുക്കാം. പോട്ടെ, പൊക്കോ പൊക്കോ. അങ്ങോട്ട് കയറിയാൽ നമുക്ക് പാറത്തോട് പള്ളിക്കലോട്ട് കയറി പോകാം കേട്ടോ. ഇവിടെ കയറി പോകാൻ പറ്റുമോ നോക്കാം. അവിടെ തന്നെ സ്കൂളും ഒക്കെ ഉണ്ടേ. അങ്ങ് മോളിൽ കാണുന്നതാണ് എൽ പി സ്കൂൾ കേട്ടോ. താഴേന്ന് പള്ളിയിലോട്ട് കയറി പോകുന്ന വഴി ഇത് കേട്ടോ. പള്ളി അങ്ങ് മുകളിലാണേ. വളരെ ഭംഗിയുള്ളൊരു പള്ളിയാണ് ഇനി മുകളിലുള്ളത്. പാറത്തോട് സിറ്റിയുടെ ഒരു കാഴ്ച ഇവിടുന്ന് ഇങ്ങനെ കാണാം. പാറത്തോട് പള്ളി വളരെ നല്ല മനോഹരമായൊരു പള്ളിയാണ്. പള്ളിയപ്പോൾ നമുക്കിങ്ങനെ കാണാം കേട്ടോ. പിന്നെ ചുറ്റുപാടും നടന്ന് അപ്പുറത്തെ സൈഡിലൊക്കെ പോയാൽ നല്ല കുറച്ച് കാഴ്ചകളൊക്കെ കിട്ടുവേ. അതും കൂടെ ഒന്ന് കണ്ടുവരാം. പണ്ടിവിടെ പെരുന്നാൾ നടക്കുന്ന സമയത്ത് ഞാനൊന്ന് വന്നായിരുന്നേ ഈ പള്ളിക്കലെ. കണ്ടോ, പള്ളിയുടെ ചുറ്റും ജാതി മരങ്ങളും ഒക്കെ ആയിട്ട് പിന്നൊരു മുട്ടൻ മാവുണ്ട്. ഈ പള്ളിയുടെ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിൽ നിന്നൊക്കെ മനോഹരമായ കുറേ കാഴ്ചകളൊക്കെ കിട്ടുവേ. ജാതിമരം നിൽക്കുന്നുണ്ടോ? ഇവിടെയൊക്കെ ജാതി കൃഷി നന്നായിട്ടുണ്ട് കേട്ടോ.
നമുക്ക് ഈ പള്ളിയുടെ ഈ വശത്തുനിന്ന് ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ച കിട്ടുന്നുണ്ടോ? ഇപ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് കിട്ടി, കുറച്ച് വൈഡാക്കിയപ്പം. പാറത്തോട് പള്ളി. പള്ളിമുറ്റത്ത് നിന്ന് നോക്കിയാൽ നമുക്ക് Adimali നെടുങ്കണ്ടം റോഡൊക്കെ കാണാവേ. അതുപോലെ ഇവിടുത്തെ ഗ്രാമക്കാഴ്ചകളും കുറേയൊക്കെ നമുക്ക് ചുറ്റോടി ചുറ്റും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പാറത്തോട് പള്ളിയുടെ കാഴ്ചകൾ. ഈ ഒരു ചെടി കണ്ടോ, ഇതിൻ്റെ പേര് ഞാൻ മറന്നും പോയി. ആ രാജകുമാരി പള്ളിക്കലൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതാ ഇതിൻ്റെ മുകളിൽ ഇത് ഇങ്ങനത്തെ ഒരു പൂവൊക്കെ ഉണ്ടാവുമേ. ഓ, പേര് മറന്നുപോയല്ലോ. പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല ചുവപ്പ് നിറമായിരിക്കും ആ പൂവിനെ. അതിവിടെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് പിടിപ്പിക്കുന്നുണ്ട്. നല്ലൊരു പന്തലായിട്ട് അത് കയറി വന്നോളും. താഴത്തെ റോട്ടിൽ നിന്ന് പള്ളിക്കലോട്ട് കയറി വരുന്നൊരു വഴി ഇതാണ്. അങ്ങനെ നമുക്ക് ഈ ഒരു പൊസിഷനിൽ പള്ളി കാണാൻ ഒരു ഭംഗിയാന്ന് നോക്കി അല്ലേ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ പാറത്തോട് പള്ളിയുടെ അടുത്തുള്ള കാഴ്ചകൾ. ഇനി നമുക്ക് താഴോട്ട് പോയിട്ട് മറ്റു വല്ല കാഴ്ചകളും കൂടെ കിട്ടുമോ എന്ന് നോക്കാവേ. ഒരു ടൈം ഒപ്പിക്കണമല്ലോ, സമയം കൂടെ കറക്റ്റ് ചെയ്യണ്ടേ. നമ്മൾ താഴെ നിന്ന് കണ്ടല്ല, സെൻറ്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളാണ് അത്. അതിൻ്റെ അപ്പുറത്താണ് എൽ പി സ്കൂളൊക്കെ കേട്ടോ, പാറത്തോട് സ്കൂള്. ആ പിന്നെ ഞാനിവിടെ കയറി വീഡിയോ എടുക്കാൻ നേരം അച്ഛനോട് ചോദിച്ചായിരുന്നേ. പക്ഷെ പ്രായമുള്ള ഒരാളാണ് ഇവിടുത്തെ അച്ഛനെ, പേര് ചോദിക്കാൻ മറന്നുപോയി. അപ്പം അച്ഛൻ പറഞ്ഞു വീഡിയോ എടുത്തോ, പൈസയൊന്നും തരികയല്ല കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട അച്ഛോ, പൈസയൊന്നും വേണ്ട, ഞാൻ ഇവിടെയൊക്കെ ഗ്രാമക്കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി വന്നായിരുന്നു, അപ്പോൾ കുറച്ച് ഇതും കൂടെ കൂട്ടി ഉൾപ്പെടുത്തിയേക്കാമെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു. ആ ശരി എന്നാൽ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ അച്ഛൻ പറഞ്ഞേച്ച് പോയി കേട്ടോ. അതുകൊണ്ട് നമ്മൾ അവിടെ കയറിയൊക്കെ കാഴ്ചകളൊക്കെ കണ്ടു പോന്നേ. ആ മോളിൽ നിന്ന് ആ കോൺക്രീറ്റ് റോഡാണ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നു കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇറങ്ങി വന്നു കഴിയുമ്പോഴത്തേക്കും ഇത് അവിടെ നിന്നൊരു ചെറിയ കൈത്തോട് ഒഴുകി വരുന്നുണ്ടോ. കാട്ടിയേമ്പൊക്കെ നിൽക്കുന്നു. കാട്ടിയേമ്പാണോ നല്ല ചേമ്പാണോ? ഇതുപോലത്തെ ചേമ്പ് നമ്മൾ വന്ന വഴി കുറേ കണ്ടു കേട്ടോ. അതിലേ അങ്ങനെ ഒരു വഴി പോകുന്നുണ്ടേ. ആ വഴിയുടെ സൈഡിൽ കൂടെ ഈ ഒരു കൈത്തോട് ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ടോ. ഇതിലേ നമുക്ക് കുറച്ച് മുന്നോട്ടൊന്ന് പോയി നോക്കാം. കുറച്ച് ഗ്രാമക്കാഴ്ചകളൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു കേട്ടോ പാറത്തോടിനടുത്തുള്ള. പിന്നെ ഇവിടെ എല്ലാം വാഴക്കൃഷിയാണ്. കാറ്റടിച്ചോടിച്ചതാണോ വാഴക്കൊല പരുവായിട്ട് കൊത്തിയതാണോ എന്നറിയത്തില്ല, വെട്ടിയെടുത്താണോ എന്നറിയത്തില്ല. കണ്ടോ, വാഴക്കൃഷികൾ ഇടുക്കി ജില്ലയിലെ. അവിടെ നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലം കിട്ടി കേട്ടോ. അവിടെ ഏതാ വിള ആരോഗ്യ പരിപാലന കാ കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിൻ്റെയാണ്, കൃഷിഭവൻ കൊന്നത്തടി. അപ്പം നമ്മളാ താഴെ ആ കണ്ടത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോഴേ ഇവിടെ മനോഹരമായ മറ്റൊരു സ്ഥലം കണ്ടേ. ഇവിടെ ചേട്ടനുണ്ട്, ചേട്ടനോട് നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഇതാണ് ആ സ്ഥലം, കുരുവിള സിറ്റി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേരെന്നാണ് ഈ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ ചേട്ടനോട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചേച്ച് പോകാം. ചേട്ടാ, ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് സാജി.
എന്താണോ വീട്?
ആ, ഇതാ ഇവിടെ.
ആ, ഇവിടെ കുറേ വർഷമായിട്ട് താമസിക്കുന്നതാണോ?
ആ, അതെ അതെ.
ആ ഹാ ഹാ എങ്ങനെയുണ്ട് കൃഷിയൊക്കെ? എന്നാ
കൃഷി കുരുമുളക്, ഏലം, ജാതി എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
ഉം.
ആ ഹാ ഹാ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് ഈ മുരിക്കാശ്ശേരി ഭാഗത്തേക്ക് പോകാനുള്ള എളുപ്പ വഴി ഏതാ? ഈ റോഡേ പോകാം?
മുരിക്കാശ്ശേരി പോയാൽ ഇവിടുന്ന് നേരെ തെള്ളിത്തോട്, തെള്ളിത്തോട്ട് ചെന്നിട്ട് നേരെ ലെഫ്റ്റ്, നേരെ പോയാൽ മുരിക്കാശ്ശേരി.
ആ, അങ്ങനെ പോകാം അല്ലേ മുരിക്കാശ്ശേരി. അപ്പോൾ ഈ തെള്ളിത്തോട്ടിലോട്ടാണ് ചെല്ലുന്നത്, നല്ല വഴിയാണോ ഇതും?
പിന്നെ ഈ തെള്ളിത്തോട്ടിലേക്ക് നല്ല വഴിയാണ്.
ആ, അതിലങ്ങനെ പോകാം അല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട്.
അപ്പോൾ കുറേ കാഴ്ചകളൊക്കെ കിട്ടുമായിരിക്കും അല്ലേ? ആ ഹാ ഹാ പിള്ളേരൊക്കെ എത്ര പേരുണ്ട്?
എനിക്ക് മൂന്ന് പേര്.
മൂന്ന് പേര്.
ആ,
ചേച്ചി
ഹൗസ് വൈഫാ.
ഹൗസ് വൈഫാണല്ലേ ഇവിടെ തന്നെ? ആ, ശരി ശരി എന്നാൽ. അപ്പം നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് കമ്പിളികണ്ടം ആ തെള്ളിത്തോട് ആ ഭാഗത്തോട്ടൊക്കെ പോകാവേ. പക്ഷേ ഇവിടുന്ന് ഒരു വഴി ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇത് ചിന്നാർ നിരപ്പ് സെൻറ്റ് തോമസ് മൗണ്ട്, ദൂരം മൂന്ന് കിലോമീറ്റർ. അതിൽ അങ്ങനെ തിരിഞ്ഞ് പണിക്കൻകുടിക്കൊക്കെ ഇറങ്ങാമെന്ന് അവർ പറയുന്നത്. ഇതാണ് അങ്ങോട്ട് പോകുന്ന വഴി. പക്ഷെ നല്ല കയറ്റമൊക്കെ ആയതുകൊണ്ട് തിരിച്ചിങ്ങോട്ട് വരേണ്ടി വന്നെങ്കിലോ എന്ന് ചോദിച്ചിട്ട് ഞാൻ ആ വഴിക്ക് പോകുന്നില്ല. ഇനിയിപ്പോൾ കമ്പിളികണ്ടത്തിന് മുകളിൽ വെച്ച് ഞാൻ തെള്ളിത്തോട് ചെന്നിട്ട് തിരിച്ചിറങ്ങി വരാം കേട്ടോ. നമ്മളാണ് ആ ഒരു വഴിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നു കേട്ടോ. ഇവിടെ കണ്ട് മോളിൽ വീടുണ്ട്, മണ്ണിടിച്ചിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇത് ഇവിടെ നല്ലൊരു ചെറിയ കൃഷിയിടമൊക്കെയാണ്, കപ്പയും വാഴയും ഒക്കെ ആയിട്ട്. പിന്നെ നടുക്കൂടെയാണ് റോഡ് പോകുന്നത്. അതുപോലെ ഇപ്പുറത്തെ സൈഡിലും അതുണ്ട് കേട്ടോ. ഇതിലേ കണ്ടോ അങ്ങോട്ടൊരു വീട്ടിലോട്ടൊക്കെ പോകുന്ന ചെറിയ വഴികൾ. ഇങ്ങനത്തെ വീടുകൾ വഴികളിൽ കൂടെയൊക്കെ ആരെങ്കിലുമൊക്കെ ചെറുപ്പത്തിൽ സഞ്ചരിച്ചിട്ടുണ്ടോ പറയണേ. അപ്പോൾ അങ്ങനെ ചെന്ന് കഴിയുമ്പോൾ അതൊരു വീടിൻ്റെ മുറ്റത്തോട്ടാണ് അത് പോകുന്നത് കണ്ടോ. അവിടെ അങ്ങോട്ട് കയറി ഒരു വീടൊക്കെ ഉണ്ടേ. ഞാനൊക്കെ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോയി താമസിച്ചിട്ടുണ്ട്. അമ്മയൊക്കെ പണ്ട് വീടൊക്കെ വെച്ചിട്ടേ. നല്ല ഫലഭൂയിഷ്ടമായ സ്ഥലമാണ് ഇവിടെയൊക്കെ. ഒരുപാട് ഭംഗിയുണ്ട് കേട്ടോ ഇവിടെയൊക്കെ കാണാൻ. ആ മുകളിലൊക്കെ ഏലത്തോട്ടം. നമ്മളാ താഴെ നിന്ന് കയറി വന്നു കഴിയുമ്പോഴത്തേക്ക് അക്കരെ ഭാഗത്തേക്ക് ഒരു വഴിയൊക്കെ പോകുന്നുണ്ട്. ആ വഴിയൊക്കെ മുഴുവൻ പായൽ പിടിച്ച് ഇടിഞ്ഞൊക്കെ കിടക്കുവാണ്. പക്ഷെ അതുകൊണ്ടോ അങ്ങോട്ടൊക്കെ നല്ല അടിപൊളി തോട്ടങ്ങളും അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീടുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഇവിടെയാണേലും കൊടിയും വാഴയും കാപ്പിയും കൊക്കോയും അങ്ങനെ കുറേ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ കണ്ടോ അവിടെ ഒരു വീടൊക്കെ. അതുപോലെ ആ ഒരു തോളത്തിനങ്ങനെ മുന്നോട്ടും വീടുണ്ട്. ഇത് അവിടെ വീടുണ്ട്. ഇതൊരു താഴെ ഇങ്ങനൊരു കുഴി പോലെ കിടക്കുക. അതിന് കരയായിട്ട് അങ്ങനെ കിടക്കുന്ന സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ കൂടുതലും. അങ്ങനെ നമ്മൾ ആ വഴിക്കോട്ട് കയറി തെള്ളിത്തോടെന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. ഇതാണ് തെള്ളിത്തോട്. അവിടെ നേരെ താഴോട്ട് കിടക്കുന്ന വഴി പോയാൽ നമുക്ക് കമ്പിളികണ്ടമൊക്കെ പോവും. അങ്ങനെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ മനോഹരമായൊരു പള്ളിയൊക്കെ കാണാവേ. Saint Joseph Knanaya church.
തെള്ളിത്തോട് ഒരു ഭംഗിയുണ്ടല്ലേ പള്ളി കാണാനായിട്ട്. പിന്നെ ഇവിടുന്ന് മുന്നോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് നേരെ ഇനിയിപ്പം മങ്കുവ ആ റൂട്ടിലോട്ടൊക്കെയാണ് പോകുന്നത്. ചിന്നാറ്, മങ്കുവ, മുരിക്കാശ്ശേരി, അവിടുന്ന് തന്നെ വഴി തിരിച്ച് നമുക്ക് മാറിപ്പോകാം കേട്ടോ. അങ്ങനെ തെള്ളിത്തോട് നമ്മളിപ്പം ചിന്നാർ മങ്കുവ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ചിന്നാർ, താഴെ ചിന്നാർ. ഇവിടുന്ന് ആ കാണുന്ന വഴിക്ക് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതേ. അപ്പം നമ്മൾ നിൽക്കുന്ന ഈ ഒരു ഭാഗത്ത് അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ചിന്നാർ ഡാമിൻ്റെ അടുത്തോട്ടൊക്കെ പോകാം കേട്ടോ. ഇവിടെ ഒരു മനോഹരമായൊരു കുരിശുപള്ളിയൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒരു ചെറിയ കുറച്ച് കടകളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടുന്ന് താഴോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് കമ്പിളികണ്ടം ഭാഗത്തേക്ക് പോകാം. മുരിക്കാശ്ശേരി, കമ്പിളികണ്ടം അല്ല സോറി മുരിക്കാശ്ശേരി, കരിമ്പൻ, ഇടുക്കി, കട്ടപ്പന ഒക്കെ ആ റൂട്ടിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഈ വഴിക്ക് നമുക്ക് മുന്നോട്ട് പോയാൽ ചിന്നാർ ഡാമിലെ കുറച്ച് കാഴ്ചകൾ കൂടെ കണ്ടുവരാം. ഡാമിലിപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ കാണും. ചിന്നാർ ഡാം കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമുണ്ട് കേട്ടോ. താനേ കവിഞ്ഞു പോകുന്നൊരു ഡാം ആയതുകൊണ്ട് ഒരുപാട് വെള്ളം അങ്ങനെ പൊങ്ങത്തില്ലേ. വെള്ളം കയറി കിടക്കുന്നുണ്ടോ അവിടെയൊക്കെ കണ്ടോ ഉണക്ക കുറ്റികൾ നിൽക്കുന്നു നോക്കിയേ. നമ്മളിപ്പോൾ തേക്കടിയിലെ പോലെയൊക്കെ ആവുമല്ലോ ഇവിടെ. തെങ്ങുണ്ട്, അതുപോലെ മരക്കുറ്റികളൊക്കെ ഉണ്ട് ഇങ്ങനെ. ഇനി അവിടെ നിന്ന് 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 കുശിത്തു പോകും ചിലപ്പോൾ. ചിന്നാർ ഡാം കണ്ട ഒരുവിധം നന്നായിട്ട് വെള്ളമുണ്ട് കേട്ടോ. ഈ കാണുന്നൊരു പാറക്കെട്ടുണ്ടോ, നമ്മൾ ഈ നടക്കുന്ന ഈ റോഡ് കണ്ടോ, ഇതിൻ്റെ അടിയിൽ കൂടെയാണ് തുരങ്കത്തിൽ കൂടെ വെള്ളം പാമ്പള എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇതിൻ്റെ താഴെ ഫറോസ് പണിയുന്നുണ്ട്, അങ്ങോട്ടേക്ക് വെള്ളം കൊണ്ടുപോകുന്നതേ. കുറേ മെറ്റീരിയലുകളൊക്കെ ഇവിടെ കിടപ്പുണ്ടല്ലോ. പണിക്കായിട്ട് കൊണ്ടുവന്ന കുറേ മെഷീൻ്റെ ബാ ബാലൻസ് സാധനമൊക്കെ ഇപ്പോഴും ഇവിടെ കിടപ്പുണ്ടേ. ഇതൊക്കെ കല്ല് പൊടിക്കുകയൊക്കെ ചെയ്യുന്ന സംഭവമായിരുന്നു തോന്നുന്നത്. താഴെ ഈ കെ സി ബിയുടെ ഒക്കെ ഓഫീസൊക്കെയാണേ. നമുക്ക് ഇതിൻ്റെ ഏതെങ്കിലും സൈഡിൽ നിന്നിട്ട് താ അവിടുന്ന് വെള്ളം വരുന്നത് ഇങ്ങനെ കാണാൻ പറ്റും. ഉണ്ടോ, ഇപ്പം തന്നെ കുറേശ്ശെ കാണാം. കുറച്ചുകൂടെ താഴെ പോയി നമുക്ക് നോക്കാവേ. ഓ, വെള്ളം കുത്തിയൊലിക്കുന്നുണ്ടോ, ഇങ്ങോട്ടൊക്കെ ഉണ്ടേ. ഇവിടെ ഈ മരം നിൽക്കുന്നതുകൊണ്ട് ഇവിടുന്ന് നല്ല ഭംഗിയായിട്ടൊന്നും കാണത്തില്ല. ഇച്ചിരി താഴോട്ട് ഇറങ്ങി ചെന്നാലേ കാണാൻ പറ്റുള്ളൂ. ഈ വഴി നേരെ പോകുന്ന മങ്കുവ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ. അതിലെ അങ്ങനെ പാമ്പള ഭാഗത്തേക്കൊക്കെ ഇറങ്ങി പോകാവേ. ആ, ഇവിടുന്ന് നമുക്ക് കാണാവേ.
വെള്ളം ചാടുന്നുണ്ടോ? എന്നാലും അവിടെ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ പെരുന്തേനരുവി അണക്കെട്ടൊക്കെ പോലെ താനേ നിറഞ്ഞു പോകുന്നൊരു സംഭവം ഇതേ. നമ്മൾ പെരുന്തേനരുവി ചെല്ലുമ്പോൾ പറയും ചിന്നാർ ഡാം പോലെയാണ്. എന്തായാലും കാണാൻ ഒരു പ്രത്യേക അഴവുണ്ടല്ലേ, വെള്ളം ഡാമിൽ നിന്ന് തുറന്നു വിട്ടിട്ട് ചാടി വരുന്ന കാണാൻ. ഓ, നല്ല പാല് പതഞ്ഞു വരുന്ന പോലെ വരുന്നല്ലേ. ഇവിടുന്ന് ഈ വെള്ളം ഇങ്ങനെ പോയിട്ടുണ്ടല്ലോ. താഴെ നേരത്തെ പാലമൊക്കെ ഉണ്ടായിരുന്നേ. താഴത്തെ ആദ്യത്തെ ഒരു ചപ്പാത്ത് പാലമൊക്കെ നമുക്കിവിടെ താഴെ കാണാം. അതുകൊണ്ടോ അതിൻ്റെ താഴെ കൂടെ വെള്ളം ഒഴുകി പോകുന്നുണ്ടോ. അതിൻ്റെ അവിടെ രണ്ട് ഫില്ലർ ഉണ്ടോ പഴയ പാലത്തിൻ്റെ. ഈ ചപ്പാത്ത് പാലത്തെ കൂടെ ആയിരുന്നു ഇതിനുള്ള മെറ്റീരിയൽ എല്ലാം ടിപ്പറിലൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നു കേട്ടോ. അവിടെ ആ വെള്ളത്തിൻ്റെ അളവ് കാണിച്ചേക്കുന്നുണ്ടോ. അപ്പോഴെങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോസൊക്കെ? ഈ ഡാമിൻ്റെ അവിടെ വന്ന് അങ്ങനെ ഇതുകൂടെ കണ്ട് നിർത്തിയേക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് കേട്ടോ. നമ്മളാ പാറത്തോട്ടിൽ നിന്നൊക്കെ തുടങ്ങി വന്ന ആ ഒരു കാഴ്ചകളൊക്കെ ആയിരുന്നു. അതൊക്കെ ഒരു പ്രത്യേക ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു നമുക്ക് അവിടെ കിട്ടിയതൊക്കെ. ഗ്രാമത്തിൻ്റെയും ടൗണിൻ്റെയും, ടൗണെന്ന് പറഞ്ഞാൽ വലിയ ടൗണൊന്നുമില്ല, പാറത്തോടൊക്കെ ചെറിയ ചെറിയ ടൗണുകളാണ്, മലയോര പട്ടണങ്ങളൊക്കെയാണ്. അപ്പം അതെല്ലാം കണ്ട് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതും കൂടെ എടുത്തിട്ടങ്ങ് ലാസ്റ്റ് ഔട്ടറൊക്കെ പറഞ്ഞ് പോയേക്കാലോ എന്ന് വിചാരിച്ചേ. അങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്. അപ്പം നമുക്ക് തൽക്കാലം ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്താം. ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാവേ.